Mannarkkad മുനിസിപ്പാലിറ്റിക്ക് പുറകിലുള്ള കുറുവണ്ണ കോംപ്ലക്സിൽ നിന്ന് ഒരു ബൈക്ക് മോഷണം പോയിട്ടുണ്ട്. 5-ാം തീയതി വൈകുന്നേരം ഒരു 11:38-ഓടുകൂടിയാണ് ബൈക്ക് മോഷണം പോയിട്ടുള്ളത്. ബൈക്ക് CCTVയിൽ കാണുന്നത് ബൈക്ക് എടുത്തുകൊണ്ട് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്നതായിട്ടാണ് CCTVയിൽ കാണുന്നത്. ഇതിനെതിരെ പോലീസ് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR ഇട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മണ്ണാർക്കാട് നിന്നും ഒരുപാട് കേസുകളായി കളവ് ചെയ്യപ്പെട്ട് കാണുന്നുണ്ട്. അതിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. പോലീസ് കേസ് സംബന്ധമായി മുന്നോട്ട് പോകുന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്.
അതിൻ്റെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടില്ല. അതിൽ ആളെ മനസ്സിലാവുന്നുണ്ടോ?
CCTVയിൽ ആളെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിലും ഏകദേശം നല്ലൊരു രൂപം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
തിങ്കളാഴ്ച ഉച്ചക്ക് ഞങ്ങൾ ബാംഗ്ലൂർ പോയതാണ്. അപ്പോൾ ബുധനാഴ്ചയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ചൊവ്വാഴ്ചയാണ് ഈ വണ്ടി പോയിട്ടുള്ളത്. ചൊവ്വാഴ്ച രാത്രി 11:30 മണിക്കാണ് വണ്ടി പോയിട്ടുള്ളത്.
CCTV വന്നിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ, പരാതി കൊടുത്തിട്ടുണ്ട്.
ആളെ മനസ്സിലാവുന്നില്ല?
ഇല്ലല്ല.
ഇയാൾ വണ്ടി എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ? അതിൻ്റെ CCTV എന്തെങ്കിലും പുറത്തു വന്നിട്ടുണ്ടോ?
ഇല്ലല്ല, തള്ളിയിട്ട് കൊണ്ടുപോകണം.
തള്ളി പുറത്ത് ഇറക്കിയല്ലേ? തള്ളിയിട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി.
CCTVയിൽ കാണുന്നത് നമ്മളെ മെട്രോ പിന്നെ കടയുടെ മുന്നിൽ നിന്നാണ് CCTVയിൽ അദ്ദേഹം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതായിട്ട് കാണപ്പെടുന്നത്.